കഴിഞ്ഞാൽ വണ്ടി അടിച്ച് ഞങ്ങൾ പൊട്ടി. ഞാൻ ഇവിടെ വിളിച്ച് പറഞ്ഞാൽ അവരിപ്പോഴും വരും.
എന്തോന്ന് എടുത്തു കഴിഞ്ഞാ?
ബോട്ട് എടുത്താ ഇപ്പൊ വിളിച്ച് പറഞ്ഞാൽ അവിടെ ആൾ വരും. വരുകയും എന്നെ പൊക്കിക്കൊണ്ട് പോയി ചെയ്യും.
എന്തോന്ന് വിളിച്ചു കഴിഞ്ഞാ?
യുദ്ധഭൂമിയിൽ ഒരു പുതിയ
ഇപ്പൊ വന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഊബർ ഓടാനുള്ള പെർമിഷൻ ഇല്ല, അറിയാവോ?
ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല. അറിയാൻ പറഞ്ഞ നിന്റെ ഊബറിന്റെ അവിടെ വിളിച്ചു വരും. ഇപ്പൊ നിങ്ങളെ
കൊട്ടേഷൻ സംഘമായിട്ട് ഞാൻ നല്ല ടൈപ്പിലാ.
ഞാൻ ഈ നാട്ടിലെ പേര് കേട്ട ഗുണ്ടയാ. എന്റെ പേരറിയാവോ? ഗുണ്ട ബിനു.
വെറുതെ ഞാൻ വിളിച്ചാൽ അവർ വരും, നിന്നെ അടിച്ച് നിന്റെ വണ്ടിയും പൊട്ടി നിനക്ക് അടി തരും.
എന്നാ ഒന്ന് അടിച്ച് പൊട്ടിക്കും വണ്ടി.
അടിച്ച് പൊട്ടിക്കാനാ ഒരു വഴിയില്ല.
ധൈര്യമായിട്ടൊന്ന് വണ്ടി ഒന്ന്
ഒരു വഴിയില്ല അടിച്ചു പൊട്ടിക്കാൻ.
പോലീസിനും പട്ടാളത്തിനും ഞാനിന്നൊരു പേടി സ്വപ്നമാണ്.
ആരാ അത്?
ഗോപൻ ഗുണ്ട.
ഗോതമ്പുണ്ടയോ?
ഗോതമ്പുണ്ടല്ല, ഗോപൻ ഗുണ്ട.
നീയൊക്കെ ഈ പറപ്പ് കാണി, നീയൊക്കെ ഈ ഊമ്പിയ കൂലിക്കല്ലേ ഓടുന്നത് ഇവിടെ രണ്ട ഈ ഓട്ടോയുടെ കൂലി വരില്ലേ? ഓട്ടോക്കാർ വന്നിട്ട് അവരെ എന്നെ ഇടിക്കും വിളിച്ചാ.
ആളൊരു ഇടഞ്ഞ കൊമ്പന.
തമിഴ്നാട്ടിൽ ജനിച്ച് കേരളം പറപ്പിക്കുന്ന വലിയ ഗുണ്ട അറിയാമോ?
അതുകൊണ്ട് നീ മര്യാദയ്ക്ക് പൊക്കോ, ഞാൻ എന്റെ പണി നടത്തും.
ചേട്ടാ എന്തോന്ന് വെച്ചാ കാണിക്ക്.
ഗുണ്ടയാണല്ലേ? Best of luck. പോയിട്ട് വരാം.
ഇനി അമ്മാരെ വിളിച്ചാൽ അമ്മാരെ കൊണ്ടേ പിടിക്കുക, കുഴപ്പമില്ല.
ശരി, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം. ചേട്ടൻ വിളിപ്പിക്കാം.
വണ്ടി അടിച്ച് ഞാൻ പൊട്ടിക്കും. ഊബർ തടഞ്ഞു, എയറിലായി സ്റ്റാച്യു ചേട്ടൻ. കോട്ടയം ജില്ലയിൽ ഊബർ ഓടാനുള്ള അനുമതിയില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സ്വകാര്യ ടാക്സി ഡ്രൈവറാണ് ഇപ്പോൾ സൈബറടുത്ത് എയറിലായത്. ഊബർ ടാക്സി ഡ്രൈവറും ഒരു പ്രാദേശിക ചേട്ടനും തമ്മിലുണ്ടായ രസകരമായ വാക്കുതർക്കമാണ് റീൽസ് ലോകത്ത് ചിരി പടർത്തുന്നത്.
നമ്മളെ എയറോപ്ലെയിൻ വിട്ട ജനിക്ക.
കോട്ടയത്ത് വെച്ച് ഒരു ഊബർ ടാക്സിയെ തടഞ്ഞു നിർത്തിയാണ് വൈറൽ ചേട്ടൻ ആദ്യം രംഗത്തെത്തിയത്. കോട്ടയത്തിൽ ഊബർ ഓടാൻ പെർമിഷൻ ഇല്ലെന്ന് നിനക്കറിയാമോ എന്ന ചോദ്യത്തോടെയാണ് സംഭാഷണം തുടങ്ങിയത്. തുടർന്ന് ഫോണിൽ ആരോടെന്നില്ലാതെ വിളിക്കാനായി നമ്പർ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ വീഡിയോ പുറത്തു വന്നതോടെ സ്റ്റാച്യു ചേട്ടൻ എന്ന പേരും ആളും എയറിലായി.